കൈകാലുകൾ ഇട്ടടിച്ച് കുഞ്ഞായി കിടക്കുന്നത് കണ്ടോ? ദൈവം ആരെ തേടി വന്നു? മനുഷ്യനെ തേടി വന്നു. ഇന്ന് മനുഷ്യനെ തേടി വന്ന കർത്താവ് മുപ്പത് വയസ്സ് വരെ മാതാപിതാക്കൾക്ക് എന്ത് ചെയ്ത് ജീവിച്ചു? കീഴ്പ്പെട്ട് ജീവിച്ചു. എല്ലാ മക്കളും പറയണേ, അപ്പനും അമ്മയ്ക്കും എന്ത് ചെയ്യണം? കീഴ്പ്പെട്ട് ജീവിക്കണം. പറഞ്ഞേ, അപ്പനും അമ്മയ്ക്കും എന്ത് ചെയ്ത് ജീവിക്കണം? കീഴ്പ്പെട്ട് ജീവി- ഒന്നുകൂടെ പറഞ്ഞേ, അപ്പനും അമ്മയ്ക്കും എന്ത് ചെയ്ത് ജീവിക്കണം? കീഴ്പ്പെട്ട് ജീവിക്കണം, കീഴ്പ്പെട്ട് ജീവിക്കണം, കീഴ്പ്പെട്ട് ജീവിക്കണം. ഒന്നുകൂടെ പറഞ്ഞേ, അപ്പനും അമ്മയ്ക്കും എന്ത് ചെയ്ത് ജീവിക്കണം? കീഴ്പ്പെട്ട് ജീവിക്കണം. ഈ കീഴ്പ്പെട്ട് ജീവിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകും. നിങ്ങൾക്കിപ്പോൾ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് ഓർക്കും, നമ്മൾ ഈ ശംഖുമുഖത്തൊക്കെ പോകുമ്പോൾ, ബീച്ചിൽ പോകുമ്പോൾ പട്ടം പറപ്പിക്കും. പട്ടം പറപ്പിക്കുമ്പോൾ ഈ പട്ടം അങ്ങ് മേളിപ്പോവും. മേളിപ്പോകുമ്പോൾ അതിൻ്റെ താഴെ എന്തുണ്ട്? ഒരു നൂലുണ്ട്. അപ്പോൾ ഈ പട്ടത്തിന് ഭയങ്കര ഒരു ഒരു പ്രശ്നം, കുറച്ചുകൂടി എനിക്ക് മേളിപ്പായിരുന്നു, കുറച്ചുകൂടി എനിക്ക് അങ്ങ് മേളിപ്പായിരുന്നു, കുറച്ചുകൂടി എനിക്ക് അങ്ങ് മേളിപ്പോയായിരുന്നു. ഈ ഇപ്പം താഴെ പിടിക്കുന്ന നൂലൊന്ന് പൊട്ടിപ്പോയായിരുന്നെങ്കിൽ ഞാനിപ്പോൾ അങ്ങ് പറന്ന് പറന്ന് അനന്ത വിഹായസിലൂടെ അങ്ങ് പോയേനെ. അങ്ങനെ ഇരിക്കെ നൂല് പൊട്ടിപ്പോയി. നൂല് പൊട്ടിപ്പോയപ്പോൾ ഈ പട്ടം എവിടെ കിടക്കും? നൂലങ്ങ് ആകാശത്തൂടെ പറക്കുമോ, അതോ താഴെ വന്ന് മൂക്കും കുത്തിയാ മണ്ണിൽ കിടക്കുമോ? ഈ പട്ടം ഇച്ചിരി കഴിയുമ്പോൾ എവിടെ കിടക്കും? മണ്ണിൽ കിടക്കും. നിങ്ങൾ ഈ പൊങ്ങുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? താഴെ ഒരു കയറിങ്ങനെ പിടിച്ചത് കൊണ്ടാണ് നിങ്ങൾ മേപ്പോട്ട് പൊങ്ങുന്നത്, മേപ്പോട്ട് പൊങ്ങുന്നത്. എല്ലാ മക്കളും ഓർത്തോണേ, ഈ കയറങ്ങാണം പൊട്ടിപ്പോയെങ്കിൽ പിന്നെ മക്കളെല്ലാം ഒന്ന് ഒരു പതിനെട്ട് ഇരുപത് വയസ്സിൽ താഴെയുള്ള എല്ലാ മക്കളും ഒന്ന് കൈപൊക്കിക്ക്, മക്കളെല്ലാം ഒന്ന് കൈപൊക്കിക്ക്, ശരിക്ക് പോക്ക്. മക്കളെന്നൊക്കെ പറഞ്ഞാൽ മക്കൾ നിങ്ങളുടെ മക്കളല്ലേ, വലിയ പുരുഷന്മാരാണോ? ഒന്നുമല്ലല്ലോ. കൈപൊക്കിക്ക്, കൈപൊക്കി. അപ്പൊ ഈ മക്കളെല്ലാം അറിയേണ്ട കാര്യമുണ്ട്, നിങ്ങളെല്ലാം ഇങ്ങനെ പറക്കുന്നത് നിങ്ങളുടെ താഴെ എന്തോ ഉള്ളത് കൊണ്ടാ, ഒരു പിടി ഉള്ളത് കൊണ്ട്. നിങ്ങൾക്കിപ്പം നിങ്ങളുടെ അപ്പനെയും അമ്മയൊക്കെ ഇഷ്ടപ്പെടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ വരും അല്ലേ? ഈ മനി ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയത്തില്ലേ? എന്താ ജനറേഷൻ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? What you mean by generation gap? എല്ലാം ഈ ജനറേഷൻ, ഞാൻ പറയും ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറഞ്ഞ് വലിയ ആലോചന കാര്യമൊന്നുമല്ല, ഇത്രയേ ഉള്ളൂ. പിള്ളേർ വീട്ടിൽ വന്നിട്ട് വന്ന് പറഞ്ഞു, മോളിങ്ങോട്ട് വന്നിട്ട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പം മക്കളൊക്കെ ചാടി ഇറങ്ങി, ഞങ്ങൾ ഞങ്ങൾ ക്ലാസ്സിൽ എല്ലാവരും ടൂർ പോവാ, ഞാൻ വന്നിട്ട് പോവാ, ടൂർ പോവാ. അണ്ണേ അമ്മ എന്താ പറഞ്ഞു? അമ്മ എന്താ എടുത്ത പോയി? അമ്മ എന്താ പറയും? എന്ത് സഹായമാണ് ഈ അമ്മയുടെ ഭാഗത്തു നിന്ന് നിനക്ക് വേണ്ടെന്ന് ചോദിക്കുമോ? ചോദിക്കുമോ? അമ്മ ഉടനെ എന്താ പറയും? എല്ലാ അമ്മമാരും ഉടനെ എന്താ പറയും? പറ, ഈ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യത്തില്ല, പോകത്തില്ലെന്ന് പറയും. അപ്പം കൊച്ചെന്താ പറയും? പിന്നെ ഞാൻ പോകും. അപ്പൊ ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇല്ലായുടെയും പിന്നെയുടെയും ഇടയ്ക്കുള്ള ഗ്യാപ്പിന്റെ പേരാണ് generation gap. Is nothing but the gap between ഇല്ല ആൻഡ് പിന്നെ. That is what is generation gap. മനസ്സിലായോ കൊച്ചേ? പിന്നെ എന്ന് പറയും, നാളെ നീ വലുതായി, കല്യാണം കഴിച്ചു, നിനക്കൊരു കൊച്ചുണ്ടായി, നിന്റെ കൊച്ചു ഇന്നോട് വന്ന് പറഞ്ഞു ടൂറിന് പോവുകയാണേ എന്ന് പറയുമ്പോൾ നീ എന്താ പറയും? സത്യമായിട്ടും പറയും, എന്താ പറയും? ഞാൻ തള്ളയാണെങ്കിൽ ഈ പടിക്ക് പുറത്തുനിന്ന് എൻ്റെ ശവത്തെ കവിട്ടിയ നീ ഇറങ്ങത്തുള്ളെന്ന് പറയും. പറയാമോ മക്കളെ? അതോ എൻ്റെ കൊമ്മ എന്നെ വിട്ടില്ലടി, എനിക്ക് കിട്ടാത്തത് നിനക്ക് കിട്ടട്ടെടി, പോകടി, പോ മോളെ, നീ പോടി, പോയിട്ടൊരു മാസം കഴിഞ്ഞാൽ വന്ന് മതി എന്ന് പറയുമോ? പറയത്തില്ല മോളെ. ഇതാണ് മനസ്സിലാവുന്നുണ്ട്? അതുകൊണ്ട് ആരെ അനുസരിക്കണം?
അപ്പനും അമ്മയും അനു- അനുസരിച്ചില്ലെങ്കിൽ എന്തോ പണി കിട്ടുമെന്നറിയാം? എട്ടിൻ്റെ പണി കിട്ടും. എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ അറിയാമോ? അറിയത്തില്ല. ഈ മൂന്നിൻ്റെ പണിയാണെങ്കിൽ നമുക്ക് ഇതുവഴി ഇറങ്ങി വരാം. നാലിൻ്റെ പണിയാണെങ്കിൽ ഇതുവഴി ഇറങ്ങി വരും. അഞ്ചിൻ്റെ പണിയാണെങ്കിൽ നമുക്ക് ഇതുവഴി ഇറങ്ങി വരാം. ആറിൻ്റെ പണിയാണെങ്കിൽ ഇതുവഴി ഇറങ്ങി വരാം. എട്ടിൻ്റെ പണിയാണെങ്കിൽ നിങ്ങൾ ഇതുവഴി ഇറങ്ങി വരും. ഇറങ്ങി വരാൻ വയ്യാത്ത പണീൻ്റെ പേരാണ് എട്ടിൻ്റെ പണി. അതല്ലേ? ഏ- അല്ല, സത്യമല്ലേ? ഇറങ്ങി വരാൻ ഗ്യാപ്പുണ്ടോ? ഇല്ല. എട്ടിനകത്ത് കയറിപ്പോയാൽ പിന്നെ ഇറങ്ങി വരാൻ എന്താണ് പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ച- ഇതൊക്കെ ഭാഷയുടെ വലിയ ഘടകങ്ങളാണ്. എടാ നിനക്ക് ഞാനൊരു എട്ടിൻ്റെ പണി തരും എന്ന് പറഞ്ഞാൽ നീ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഇറങ്ങാൻ. എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഈയിടയ്ക്ക് കരയിപ്പിച്ചൊരു കാര്യമുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ഒരു ആൻറ്റിയുടെ കല്യാണം കഴിഞ്ഞു. അവരൊരു വീട് പേർ താമസിച്ചു. അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് ആ മോടെ അമ്മ, അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ആ വീട്ടിൽ പോയി എന്ത് ചെയ്യണം, കയറി താമസത്തിന്. അന്ന് സ്വാഭാവികമായിട്ട് ആ മോൾ അമ്മയോട് പറയും, അമ്മ ഇന്ന് രാത്രി അമ്മ ഈ വീട്ടിൽ എന്ത് ചെയ്യണം, കിടക്കണം. തെറ്റാണോ? അമ്മ അങ്ങനെ പ്രതീക്ഷിച്ചത് ശരിയാണോ മോശമാണോ? ഏ ശരിയാ. ഈ അമ്മ പാവമുണ്ടല്ലോ, നൈറ്റിയൊക്കെ പൊതിഞ്ഞ് കെട്ടിപ്പോയി. പക്ഷേ ഈ മോൾ ഒരു വാക്ക് പോലും പറഞ്ഞില്ല അവിടെ എന്ത് ചെയ്യാൻ, കിടക്കാൻ. അമ്മ ഇങ്ങനെ പറയാൻ വേണ്ടി തട്ടം കൂട്ടി തട്ടം കൂട്ടി നിന്നെങ്കിലും ഇവള് പറയാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഒന്നും. ആ അമ്മ എന്നോട് കരഞ്ഞു പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, നീ ഞാൻ ഭാഷയൊന്നുമല്ല, എൻ്റെ പൊന്നു മോനെ, എൻ്റെ വീട്ടിൽ എൻ്റെ കൊച്ച്, ഞാൻ പ്രാർത്ഥിച്ചാണ് ഈ കൊച്ചിന് വീട് കിട്ടിയത്. എന്നിട്ടും അവൾ എന്നോടൊരു വാക്ക് പറഞ്ഞില്ല അവിടെ താമസിക്കാൻ. ഞാൻ പറഞ്ഞു സാരമില്ല അമ്മേ, അറിയാൻ വയ്യാട്ടായിരിക്കും. അതേ മോള് കല്യാണം കഴിച്ച് മോളുണ്ടായി. അതേ മോൾ എന്നോട് കരഞ്ഞോണ്ട് പറഞ്ഞു, ആ മോള്, ആ പെണ്ണിൻ്റെ മോള് കല്യാണം കഴിച്ചു, അവള് വീട് മേടിച്ചു കയറി താമസിച്ചു. വിളിച്ചില്ലെന്ന് പോ- പറഞ്ഞില്ലെന്ന് പോട്ടെ, വിളിച്ചു പോലും ഇല്ല. പറഞ്ഞില്ലെന്ന് പോട്ടെ, വിളിച്ചില്ല. അപ്പൊ ഇപ്പം പണി കൊടുക്കുന്നതിനൊക്കെ പണി കിട്ടും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ജീവിക്കണം. ഞാൻ വേറൊരു കാര്യം ഈ ദിവസങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. എൻ്റെ എനിക്ക് ആ ദൈവം കു- തന്ന കുഞ്ഞിനെ കൂട്ടത്തിൽ എൻ്റെ ഒരു കസിൻ്റെ കുഞ്ഞ്, അവിടെ പപ്പായും മമ്മിയും മരിച്ചുപോയി പെട്ടെന്ന് പെട്ടെന്ന്. അവൾ എൻ്റെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കും, ഞങ്ങളുടെ എൻ്റെ മക്കളൊക്കെ ആണെങ്കിൽ, അല്ല ഞാനിപ്പോൾ ആ പറയുന്ന ഒരു ലൈവായിട്ടുള്ള എന്ത് പറഞ്ഞ ലൈഫിൻ്റെ ഒരു ഭാഗം പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ മക്കളൊക്കെ ആണെങ്കിൽ പറയും, ഇങ്ങനെ എന്നെ കൂടെ വരും, എനിക്കിപ്പോൾ ചെരുപ്പ് വേണം, എനിക്കിപ്പം എനിക്കിപ്പം ഇപ്പം വേണം, ഇപ്പം വേണമെന്ന് പറഞ്ഞാൽ ഇപ്പം എന്ത് ചെയ്തിരിക്കണം വേണ്ടി. ഇളയവനൊക്കെയാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് പപ്പി തട്ടുകടയിൽ പോകണം, തട്ടുകട പോകണമെന്ന് പറഞ്ഞാൽ തട്ടുകട പോയി ഇരിക്കണം, അല്ല പിന്നെ അവൻ എന്ത് ചെയ്യത്തില്ല. കൊച്ചാ, ഞാൻ വണ്ടിയെ കയറ്റി എൻ്റെ ജോലിയാണ് രണ്ട് മണിക്ക് തട്ടുകട ചെല്ലുക, അതുവരെ ചിലപ്പോൾ പോകണമെന്നിരിക്കുക, അപ്പനെ കാത്തിരിക്കുന്നു. പക്ഷെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, ഇന്ന് വരെ ആ കൊച്ച് എന്നോട് വാശി പിടിക്കത്തില്ല, പോണമെന്ന് പറയത്തില്ല, മേടിക്ക് വേണമെന്ന് പറയത്തില്ല. പറയോ? ഈ പിള്ളേർ പറയുന്നത് ആരായതുകൊണ്ടാ? അപ്പനും അതിനറിയായിരിക്കും നമ്മൾ എത്ര അപ്പനമ്മ ആകാൻ ശ്രമിച്ചാൽ പോലും there will be a gap. അപ്പൊ ഇപ്പൊക്കെ ഈ വാശി പിടിക്കാനൊക്കെ ഒക്കുന്നൊക്കെ ഉണ്ടല്ലോ, ഇവരായതുകൊണ്ടാണ്. അതുകൊണ്ട് എന്നും ഇവർ ചാകാതിരിക്കാൻ പ്രാർത്ഥിച്ചോണം.
എല്ലാ മക്കളും അപ്പനും അമ്മയും ഓർത്ത് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. മനസ്സിലാകുന്നുണ്ടോ? ആ, നിങ്ങൾ പൊങ്ങി പറക്കണമെങ്കിൽ അവർ താഴെ ഒരു നൂലിൻ്റെ പട്ടം ഇങ്ങനെ പിടിക്കണം. ആ പട്ടം പൊട്ടിയ നീ മൂക്കും കുത്തി താഴെ കിടക്കും, പിന്നെ ആരും കാണത്തില്ല. അല്ലേ? ശരിയാണോ? അഞ്ചു മണിക്ക് വരേണ്ട പെങ്കൊച്ച് അഞ്ച് പത്തായിട്ടും വന്നില്ല. അഞ്ച് പത്തായിട്ട് ഇപ്പോൾ ഈ പേടിക്കേണ്ട കാലാ. അഞ്ച് പത്തായിട്ടും വന്നില്ല. അപ്പോഴത്തേന് അടുക്കള നിൽക്കുന്ന അമ്മയ്ക്ക് എന്തോ കൂടും, ആദ്യം കൂടും. അഞ്ച് പതിനഞ്ചാകുമ്പോഴത്തേന് അമ്മ മിറ്റത്തിറങ്ങി. അഞ്ച് പതിനെട്ടായപ്പോൾ അമ്മ റോഡിലിറങ്ങി. ആ കൂറ നൈറ്റി ഇട്ടുകൊണ്ട് ആ മുടിയും വാരി കെട്ടി അങ്ങ് നടക്കും. നടക്കത്തില്ലേ? നടക്കും. ഡ്രസ്സ് മാറാനെല്ലാം മറക്കും, ഡീസൻ്റ് ഒന്നും ആകത്തില്ല. അപ്പോഴത്തേന് എല്ലാ വീട്ടിലും വിളിച്ചു വയ്ക്കും, വന്നോ വന്നോ വന്നു. അപ്പോഴത്തേനാണ്ടാ കൊച്ചു വന്നു. അവളിങ്ങോട്ട് വന്നപ്പോഴത്തേന് ആ വായൊക്കെ വലിച്ചങ്ങോട്ട് ഇറങ്ങി, എന്നെ നാണം കെടുത്തില്ലേ, ഞാൻ എന്നെ കൊച്ചു പെണ്ണാണോ, അയ്യോ നിങ്ങളെന്നെ എവിടെ എല്ലാം വിളിച്ചു വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാലി തുള്ളി ചാടി കയറിപ്പോയി. പക്ഷേ ഈ അമ്മ അവിടെ ഇല്ലെങ്കിൽ നീ എട്ട് മണിക്ക് വന്നാലും നിന്നെ കാത്ത് ആരെങ്കിലും തിരക്കുവോ? തിരക്കുവോ? എൻ്റെ അമ്മ മരിച്ചിട്ട് എട്ട് വർഷമായി. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഒരു മണിക്ക് വന്നാലും രണ്ട് മണിക്ക് വന്നാലും ഞാൻ എൻ്റെ ജീ അന്നെൻ്റെ ഒരു മഹേന്ദ്രയുടെ ജീപ്പാണ്, എൻ്റെ ജീപ്പിൻ്റെ ശബ്ദം കേട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കഥ ഓർക്കും. ആരും പറയണ്ട, എൻ്റെ അമ്മ മെക്കാനിക്കൽ എഞ്ചിനീയർ ഒന്നും അല്ലായിരുന്നു, പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് കഥ ഓർക്കും. ഞാൻ കല്യാണം എൻ്റെ ഞാൻ ഭാര്യ കൊച്ചാക്കി പറയല്ലേ, എന്താ ഭാര്യയാണെങ്കിൽ ഓണടിച്ചാലേ ഉറങ്ങത്തുള്ളൂ. അയ്യോ എൻ്റെ ഭാര്യ നല്ല ഭാര്യ, എന്നാലും എന്നാ അമ്മ തന്നെ എന്ത് ചെയ്യും? കഥ ഉറക്കും. ശരിയാണോ ഞാൻ പറഞ്ഞേ? എൻ്റെ അപ്പൻ മരിച്ചിട്ട് ഒരു വർഷമായി. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ കോള് വരും, എടാ നീ എവിടെയായെന്ന്. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ കോള് വരും, ഡാ എവിടെ വരെയായി. ഒരു മണിയാകുമ്പോൾ ഒരു കോള് വരും, എവിടെയാടാ. ഞാനങ്ങോട്ട് വന്ന് കയറുമ്പോൾ ഇഷ്ടം കയറിപ്പോവും. അപ്പം ഞാൻ കൊടുത്തോണ്ട് എന്ത് ഈ മനുഷ്യൻ കിടന്ന് ഉറങ്ങിയാ പോരെ? ഇപ്പം മരിച്ചിട്ട് ഒരു വർഷമായി. എടാ മോനെ, എൻ്റെ ഭാര്യ എന്നെ വല്ലപ്പോഴും എവിടാന്ന് മക്കൾ അച്ചാച്ചാന്ന് ചോദിക്കുന്ന അല്ലാതെ ഒരൊറ്റ മനുഷ്യൻ പിള്ളേർ പോലും ആ പപ്പ എവിടാന്ന് തിരക്കിട്ടില്ല. അപ്പൊ ഈ അപ്പനും അമ്മയൊക്കെ ഉള്ളെങ്കിലേ കാത്തിരിക്കത്തുള്ളൂ. അതുകൊണ്ട് അവരെ ഓർത്ത് എന്നും എന്ത് ചെയ്തോണം? പ്രാർത്ഥിച്ചോണം. ഇതിന് നമുക്ക് ഒറ്റ റോൾ മോഡലേ ഉള്ളൂ, യേശു. മുപ്പത് വയസ്സ് വരെ മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടിരുന്ന ഒരു കർത്താവ്, ദൈവമായിട്ട് പോലും പൂർണ്ണ ദൈവം നോക്കിക്കേ അപ്പനും അമ്മയ്ക്കും എന്ത് ചെയ്തിരുന്നു? എല്ലാ മക്കളും അവരോട് അപ്പനും അമ്മയും ഓർത്തൊന്ന് സ്തോത്രം ചെയ്തേ. അവർ നിത്യതയിരിക്കുകയാണെങ്കിൽ പോലും ഒന്ന് ഓർത്ത് പ്രാർത്ഥിച്ച്, എന്ത് ഓർമ്മകൾക്കായിട്ട്, നല്ല ഓർമ്മ, അവരെ ഓർത്ത് പ്രാർത്ഥിക്കാനല്ല, അവർ തന്ന നല്ല ദാനങ്ങൾക്കായിട്ട് ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്ത് സ്തുതിച്ച്. ജീവനോടുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി. മക്കളെല്ലാം പ്രാർത്ഥിച്ച് കണ്ണീരോടെ പ്രാർത്ഥിക്കണേ. ഞാൻ ഈ ഒത്തിരി അമ്മമാരെ, എല്ലാ അമ്മമാരോടും പറയും, എല്ലാ അമ്മ പ്രത്യേകിച്ച് അമ്മമാരോട് പറയും, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യില്ലെന്ന്. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള ഒരു എയ്റ്റി പെർസെൻറ്റ് അമ്മമാരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തില്ല. അതോ ഏഴ് മണിയാകുമ്പോഴേ പാലപ്പം മുട്ടക്കറി തിന്നുവാണോ? അല്ല, മിക്കവാറും ഒന്നും ഇങ്ങനെ കഴിക്കാതെ അങ്ങ് നടക്കും. പലതും ഉപവാസമാണ്. ആർക്ക് വേണ്ടിയാ? പിള്ളേർക്ക് വേണ്ടി. ഇത് ഉപവസിച്ച് ഉപവസിച്ച് ഇതിന് പലതിനും അൾസറായി. കാരണം ഈ മക്കളുണ്ടായപ്പം തൊട്ട് ഇതിനെ എന്ത് ചെയ്യാൻ പോവാ? ഉപവസിക്കാൻ പോവാ അല്ലേ? ഉപവസിക്കാൻ പോവാ. ഉപവസിച്ച് ഉപവസിച്ച് ഇതുങ്ങളുടെ എല്ലാം കൊട്ടലുണങ്ങുക. ഓർത്തോണേ, മറക്കല്ലേ. അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചോണം, പ്രാർത്ഥിച്ചോണം. എല്ലാവരും കണ്ണുകളടച്ച് ഒന്ന് സ്തോത്രം ചെയ്തേ. നല്ലൊരു കാര്യം, നിങ്ങൾ ഒരിക്കലും മറക്കരുതാത്ത കാര്യം. യേശു റോൾ മോഡൽ.
ഞാൻ കണ്ട കർത്താവിൽ ഇതൊക്കെ ഞാൻ കാണും. കർത്താവിൻ്റെ ഓരോ ലൈഫും നോക്കിക്കേ, ജഡത്തി വെളിപ്പെട്ട യേശുവിനെ നോക്കിയാൽ മതി, എങ്ങനെ പോകണമെന്ന് അറിയാൻ കഴിയും. എല്ലാവരും അപ്പനെ അമ്മയെ ഓർത്ത് എന്നും പ്രാർത്ഥിച്ചോണം, എന്നും പ്രാർത്ഥിച്ചോണം. അവിടെ ഭാഗത്തുനിന്ന് ഇച്ചിരി വീഴ്ചകളൊക്കെ വന്നായിരിക്കാം, അവർ വലിയ സൊഫിസ്റ്റിക്കേറ്റഡ് ഒന്നും ആയിരിക്കത്തില്ല. പക്ഷെ അപ്പോഴും ഓർത്തോണം, നിന്നെ കാത്തിരിക്കുന്ന ഒരാളുണ്ട്, നിനക്ക് വേണ്ടി കരയുന്ന ഒരാളുണ്ട്. കോട്ടല് പൊട്ടി ഇൻസുലിനൊക്കെ എടുക്കുന്നവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ ഇൻസുലിൻ ഡയബറ്റിക്കൊക്കെ വയറ് കത്തും കഴിക്കാതിരിക്കുമ്പോൾ, എന്നാലും ഇതുങ്ങളൊക്കെ അങ്ങ് ഉപവാസ. ആർക്ക് വേണ്ടിയാ? പിള്ളേർക്ക് വേണ്ടി. മറക്കരുതേ, അമ്മയെ നിന്ദിക്കുന്നവൻ്റെ കണ്ണ് തോട്ടരികത്ത് വെച്ച് കാക്ക കൊത്തിപ്പറിക്കും. അമ്മയെ നിന്ദിക്കുന്നവൻ്റെ കണ്ണ് തോട്ട. അച്ഛൻ പ്രസംഗിച്ചൊരു പ്രസംഗം എനിക്ക് പേടിയാ പറയേ. അച്ഛൻ പ്രസംഗിച്ചൊരു ഉദാഹരണമുണ്ട്, ലൈവായിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം. ഒരു മനുഷ്യൻ മണ്ണെണ്ണ ഒഴിച്ച് തീ കത്തിച്ചു. കുറേ കൂട്ടുകാരെല്ലാം കൂടെ നാട്ടുകാരെല്ലാം കൂടെ തല്ലിക്കെടുത്തി. ഇയാളെ എടുത്തോണ്ട് പോയി. പക്ഷേ മെഡിക്കൽ കോളേജ് ചെന്നപ്പോഴത്തേന് മരിച്ചുപോയി, ഫുള്ളി ബേണ്ടാണ്. അപ്പോൾ ഈ കത്തിക്കരിഞ്ഞ ശരീരം പിന്നെ മെഡിക്കൽ പോസ്റ്റ്മോർട്ടം വേണം, ഇൻക്വസ്റ്റ് വേണം, പോലീസിനെ അറിയിക്കണം. അപ്പോൾ ഈ മോർച്ചയുടെ ഭാഗത്ത് അതിൻ്റെ സമയത്ത് സ്ഥലത്ത് കൊണ്ട് ബോഡി വെച്ചിട്ട് ഇവർ പോലീസ് സ്റ്റേഷനെ അറിയിക്കാൻ പോയി. പോലീസിനെ എല്ലാം അറിയിച്ചിട്ട് പോയിട്ട് വന്നപ്പം കണ്ട കാഴ്ച ഭീകരം. കണ്ണ് രണ്ടും കൊത്തിപ്പറിച്ച് ഇട്ടേക്കുക. ആരാന്നറിയാം? കരിഞ്ഞ ശരീരമല്ലേ, കാക്ക വന്ന് കൊത്തി, കൊത്തിയുടെ കണ്ണിലെ പുറത്ത് കിടക്കും. പിന്നെ അവൻ്റെ ശരീര ചരിത്രം പരിശോധിച്ചപ്പോൾ അറിഞ്ഞത് ഒറ്റ തൊഴിക്ക് അമ്മയെ താഴെ ഇട്ടിട്ട് പോയതാ. അമ്മയെ നിന്ദിക്കുന്നവൻ്റെ കണ്ണ് തോട്ടരിക്കത്ത് വെച്ച് കാക്ക എന്ത് ചെയ്യും? കൊത്തിപ്പറിക്കും. വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കല്ലേ. എല്ലാവരും നോക്കിക്കോണേ, നോക്കിക്കോണേ, ആയുസിന് വേണ്ടി പ്രാർത്ഥിച്ചോണേ. എനിക്കൊരു ഭയങ്കര സന്തോഷമുണ്ടേ. ഞാനൊരു സ്ഥലത്ത് ദൂരെ യോഗത്തിന് പോയി. ദൂരെ യോഗത്തിന് പോയപ്പോൾ ഒരു സ്ഥലത്ത് യോഗം നടക്കുമ്പോൾ പറഞ്ഞു, ഒരു യാക്കോബക്കാരൻ്റെ സ്ഥലത്താണ് യോഗം നടക്കുന്നത്, അവിടെ അജോന ഭാഗം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ യോഗം നടത്തി ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, പാസ്റ്റേ ആ വീട്ടിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ചെന്നപ്പോൾ അവിടെ ഒരു അമ്മച്ചി അൽഷെമിസ് ഉണ്ട്, പക്ഷേ ടീച്ചറായിരുന്നു, തൊണ്ണൂറ്റിയെട്ട് വയസ്സുണ്ടെന്ന്. തൊണ്ണൂറ്റെട്ട് വയസ്സ് തൊണ്ണൂറ്റെട്ട് വയസ്സ് അൽഷെമിസ്, ഭയങ്കര കഷ്ടത്തിലാണ്, ഇങ്ങനെ ഒരു റെയിലൊക്കെ അടിച്ചിട്ടേക്കുക. അപ്പം ഞാൻ രാത്രി ഇറങ്ങിപ്പോ, ആരോഗ്യ പ്രശ്നം മറ്റൊന്നും ഇല്ല, പക്ഷെ ഓർമ്മയില്ലാത്തതുകൊണ്ട് രാത്രി, അതുകൊണ്ട് അവരുടെ ഭാര്യയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം ഞാൻ പ്രാർത്ഥിച്ച്, കർത്താവേ എൻ്റെ ദൈവമേ, തൊണ്ണൂറ്റെട്ട് വയസ്സ് വരെ കൊടുത്ത് എൺപത് ഇത്രയും ദീർഘമായി, ഇനി ഒത്തിരി കഷ്ടത്തിലാക്കാതെ അങ്ങ് ഈ അമ്മയെ അവിടുത്തെ സന്ധിയിലോട്ട് ചേർക്കാം, പ്രസാദം തോന്നണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ബലിഷ്ടമായൊരു കാര്യം എന്നെ തൊട്ടിട്ട് പറഞ്ഞു. തിരിഞ്ഞു നോക്കിയപ്പം, പാസ്റ്ററേ സെഞ്ചുറി അടിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, സെഞ്ചുറി അടിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുക. അപ്പോഴാ ഒരു ഉപദേശി വന്ന് എടുക്കടേന്ന് പ്രാർത്ഥിക്കുന്നത്, തിരുത്തി പ്രാർത്ഥിക്കാൻ. ഇങ്ങനെയൊക്കെയുള്ള കുറേ പേരുണ്ട്. പക്ഷെ സിംഹവാലൻ കുരങ്ങ് പോലെ വംശനാശം വന്നുകൊണ്ടിരിക്കുക. പ്രാർത്ഥിച്ചേ, ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ, ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ. എല്ലാവരും കരം, നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല അവർ പ്രാർത്ഥിക്കും. ഏതപ്പനോ അമ്മയുണ്ടോ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചേ. ഒന്ന് ഓർത്തു നോക്കിയേ, നിങ്ങൾ ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ അപ്പനും അമ്മയും കർത്താവേ എനിക്ക് ആരോഗ്യം തരണേ, കർത്താവേ എനിക്ക് മസിൽ തരണേ പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടുണ്ടോ? അവർ പക്ഷെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാ, നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എന്താ? കത്തോനെ കത്തോനെ കൈക്കൊണ്ട് തീർത്തു.
പ്രാർത്ഥിക്കണം മക്കളെ, ഇപ്പോഴേ പ്രാർത്ഥിച്ചു തുടങ്ങണം. എന്നും പ്രാർത്ഥിക്കണം. ആർക്ക് വേണ്ടി? അപ്പനും അമ്മയ്ക്കും വേണ്ടി. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങൾക്ക് ജീവനോടെ പേരൻസ് ഉണ്ടെങ്കിൽ അവരെ ഓർത്ത് എന്നും പ്രാർത്ഥിക്കണം. അവരെത്ര മോശമാണെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേണ്ടി കരയുന്നൊരു ഹൃദയം ഉണ്ടായിരിക്കും. അപ്പോൾ അവരെ അവർ മറക്കരുത്, അവരെ മറക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് യേശു മുപ്പത് വയസ്സ് വരെ മാതാപിതാ കീഴ്പ്പെട്ടിരുന്നു. മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ കർത്താവ്